കണ്ണും മനസ്സും നിറച്ച് ഇന്നലെ സന്നിധാനത്ത് ഒരു സന്ദർശകനെത്തി. അരമണിക്കൂറിൽ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി. കാണാം സന്നിധാനം അനുഭവിച്ചറിഞ്ഞ ഈ അതിഥിയെ.
ദീപാരാധനയ്ക്ക് തൊട്ടു മുൻപാണ് കോരിച്ചൊരിയുന്ന മഴയെത്തിയത്. പിന്നാലെ പടിപൂജ. അതും കഴിഞ്ഞാണ് സന്നിധാനത്തെ കുളിരണിയിച്ച് ആ അതിഥി വന്നത്. പൂങ്കാവനത്തിൽ നിന്നും അയ്യന്റെ സന്നിധാനത്തേക്ക് കോടമഞ്ഞിറങ്ങി വന്നു. സന്നിധാനത്തെ ആകെ മൂടിപ്പുതച്ച് 18-ാം പടിയും കൊടിമരവും ശ്രീകോവിലും ആഴിയുമൊക്കെ മഞ്ഞിൽ പൊതിഞ്ഞു. മണ്ഡലപൂജയ്ക്ക് നട തുറന്ന ശേഷം ഇതാദ്യമായാണ് ഇങ്ങനെയൊരു കാഴ്ച. വൃശ്ചിക മാസത്തിൽ സാധാരണയുള്ള മഞ്ഞ് ഇത്തവണ സന്നിധാനത്തുണ്ടായിരുന്നില്ല. ആ കുറവ് നികത്തുന്നതായിരുന്നു കോടമഞ്ഞിൽ നിറഞ്ഞ അയ്യപ്പ സന്നിധി. ക്യാമറമാൻ ഇമ്മാനുവൽ തോമസിനൊപ്പം ജി ശ്രീജിത്ത്, news 18, Sannidhanam.
കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും malayalam.news18.com.